ഇന്നത്തെ പ്രതിഷേധ മാർച്ച് ഇന്ന് സജീവമായി ഉണ്ടല്ലോ കൂടുതൽ.
ഉണ്ട്,
നിങ്ങൾ എന്താ പറയുന്നത്? ഇപ്പം പോലീസുകാരുടെ ഭാഗത്ത് നിന്ന് നീതി കിട്ടുന്നില്ലെന്നാണോ നിങ്ങളുടെ അഭിപ്രായം?
നീതി കിട്ടുന്നില്ല. അതുകൊണ്ടാണല്ലോ ഇതുപോലെ ഒരു പ്രതിഷേധ മാർച്ച് ഞങ്ങൾ പള്ളിച്ചിറക്കാരും എല്ലാ ആൾക്കാരും കൂടി ചെയ്തത്. ഞങ്ങൾക്ക് അതിനുള്ള നീതി കിട്ടുന്നില്ല. അപ്പം അതിനുള്ള അന്വേഷണം ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കണം, അല്ലെങ്കിൽ സി ബി ഐനെ അന്വേഷിക്കണം. അതുവരെ ഞങ്ങൾ അത് ശക്തമായിട്ടുള്ള വള്ളിച്ചിറക്കാരും എല്ലാ ആൾക്കാരും അതിനെ പ്രതിഷേധിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ഇന്ന് നിങ്ങളുടെ പോലീസ് സ്റ്റേഷനിലേക്കുള്ള മാർച്ച്, അപ്പോൾ അത് തടയത്തില്ലേ ഇന്ന്?
പോലീസ് സ്റ്റേഷനിലെ മാർച്ചാണ്. തടയുമായിരിക്കും, അത് നമുക്ക് വിഷയമില്ല. കാരണം വെച്ചാൽ നമ്മൾ തടഞ്ഞോട്ടെ, നമ്മൾ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്. അതിന് വേണ്ടിയിട്ട് എന്ത് പോലീസുകാരെ തടഞ്ഞാലും നമുക്കതിനെപ്പറ്റി പ്രശ്നങ്ങളില്ല. അത് ജാതി രാഷ്ട്രീയ ഭേദം തന്നെ എല്ലാ ആൾക്കാരും വന്നിട്ടുണ്ട്. അല്ലാതെ ഒരു ജാതിക്കാരോ ഒരു മതക്കാരോ ഒരു രാഷ്ട്രീയക്കാരോ അല്ല, എല്ലാവരും അതിനകത്ത് പ്രതികരിച്ചിരിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ വള്ളിച്ചിറയിൽ നിന്നും ഇവിടെ നിന്ന് എല്ലാ ആൾക്കാരും വന്നിരിക്കുന്നത്.
ഇപ്പോൾ രണ്ടുപേരെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടല്ലോ.
രണ്ടുപേരെ അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിനകത്ത് വേറെ നീതി നടപ്പിലാക്കണം. അതിനകത്ത് വേറെയും പ്രതികളുണ്ട്. അവരെ കണ്ടുപിടിക്കാനുള്ള ഉത്തരവാദിത്വം പോലീസുകാർക്കുണ്ട്. അവർ ചെയ്യുന്നില്ല. ഇതെല്ലാവരും ഇത്ര ആൾക്കാർ ഇവിടെ നിൽപ്പുണ്ട്. ഞങ്ങളെല്ലാവരും വന്നിട്ട് നിങ്ങൾ പ്രത്യേകിച്ച് എന്നാ ചെയ്യാത്തേ, എന്തുകൊണ്ട് ചെയ്യുന്നില്ല? ഇതെൻ്റെ കാര്യങ്ങൾ. അവർ സാമ്പത്തികം ഉണ്ടായിക്കോട്ടെ, അവർക്ക് പൊസിഷൻ ഉണ്ടായിക്കോട്ടെ, നമുക്കതല്ല. നമുക്കൊരു കൊച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ അഡ്വക്കേറ്റ് ആയിരുന്നു, എൻ്റെ അഡ്വക്കേറ്റ് ആയിരുന്നു, എൻ്റെ അയൽവക്കംകാരിയാണ്. രണ്ട് കൊച്ചുങ്ങളായിട്ട് ആറ്റി ചാടുമ്പം അതിനുള്ള കാര്യങ്ങൾ എന്താ കാര്യങ്ങളെന്ന് അന്വേഷിക്കാനുള്ള കഴിവ് വേണം. ഏഹ് അല്ലാതെ വേറെ ഇത് ഞങ്ങൾക്കൊന്നും പറയാൻ ഞങ്ങൾക്ക് ടെൻഷനായി ഒന്നും പറയുന്നില്ല. ഇത് അന്വേഷിച്ച് കണ്ടെത്താനുള്ള ഉത്തരവാദിത്തം എല്ലാ പോലീസ് സ്റ്റേഷനുണ്ട്. അതുകൊണ്ടാണ് ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷൻ ഞങ്ങൾ മാർച്ച് വെച്ചിരിക്കുന്നത്.
ഇതിലേക്ക് മറ്റ് ദുരൂഹതകൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
ഇതെല്ലാം ഞങ്ങളുടെ അയൽവക്കംകാരാണ്. മറ്റു ദുരിതം വീട്ടിൽ ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ കുട്ടി ഇത് മരിച്ചതാണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല.
ഗാർഹികമായ ഒത്തിരി പീഡനങ്ങൾ നേരിട്ട ഒരു കുട്ടിയാണ്. ആ കുട്ടി അതേപോലെ തന്നെ അവരുടെ കുടുംബത്തിൽ നിന്നും ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, കെട്ടിച്ചു വിട്ട വീട്ടിൽ നിന്നും. അതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കാനായിട്ട് പോലീസ് ഇതുവരെ തയ്യാറായിട്ടില്ല. ആ കെട്ടിച്ചു വിട്ട വീട്ടിൽ സി സി ടി വി ഉണ്ടായിരുന്നു. ആ സി സി ടി വി ഇന്ന് നശിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അന്വേഷിക്കണമെന്ന് ആക്ഷൻ കൗൺസിൽ ആവശ്യപ്പെട്ടിട്ടും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെ അതിനെക്കുറിച്ച് യാതൊരുവിധ അന്വേഷണവും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഫോൺ, പ്രതികളുടെ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചതായിട്ടുള്ള യാതൊരു വിവരവും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
ഇത് ശരിയായിട്ടും ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് പോലും ക്ലിയർ ആയിട്ട് പറയാൻ ഇവർക്ക് ആർക്കും
അത്
കൊലപാതകം എന്നാണ് ഞങ്ങൾ തൊണ്ണൂറ് ശതമാനം ഞങ്ങൾ വിശ്വസിക്കുന്നത്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം അല്ല, നൂറ് ശതമാനം ഞങ്ങൾ അങ്ങനെയാണ് വിചാരിക്കുന്നത്, അല്ലേ? അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും ഇത് പ്ലാൻഡ് മർഡർ.
അപ്പം ആ ഒരു രീതിയിലേക്ക് നമുക്ക് അന്വേഷണം പോകണമെന്നല്ല.
ആ രീതിക്ക് അന്വേഷണം പോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ മാർച്ച് നടത്തുന്നത്.
ഇത് കൊലപാതകമല്ലെങ്കിൽ പ്രതി, ഒന്നാം പ്രതി എങ്ങനെ പറയും? അയാളുടെ മകൾക്ക് അയച്ച വോയിസ് മെസ്സേജിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് തന്നെ പറയുന്നുണ്ട്, ഇന്ന് ആ വീട്ടിലൊരു ആത്മഹത്യ നടക്കും എന്ന് എങ്ങനെ അയാൾക്ക് തറപ്പിച്ച് പറയാൻ സാധിക്കും?
അപ്പോൾ നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു ആ രീതി
ഞങ്ങൾ തീർച്ചയായിട്ടും ഉറച്ചു വിശ്വസിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങൾ ഉറച്ചു വെച്ചിരിക്കുന്നു.
ആ രീതിയിലേക്കാണ്.
ഇത് ആത്മഹത്യയല്ല, കൊലപാതകമാണ്, കൊലപാതകമാണ്, കൊലപാതകമാണ്.
ഇപ്പൊ ഇതിനകത്ത്
അത് കണ്ടുപിടിക്കേണ്ടത് പോലീസിൻ്റെ ചുമതലയാണ്.
ഇതിനകത്തൊരു രാഷ്ട്രീയമായിട്ടൊരു ചേരിതിരിവ് ഉണ്ടായിട്ടുണ്ടോ?
ഇതുവരെ ഉണ്ടായിട്ടില്ല.
രാഷ്ട്രീയമായിട്ട് ഉണ്ടായോ എന്നതിലത് ശശിയേട്ടൻ ചേട്ടാ വന്നേ, അതിനകത്ത് രാഷ്ട്രീയമായിട്ടുള്ള ചേരുതലില്ല.
ഇതുവരെ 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 രാഷ്ട്രീയപരമായി യാതൊരു ചേരിതിരിവുമില്ല.
ഞങ്ങൾ രാഷ്ട്രീയ ജാതി ഭേദമന്യേ എല്ലാ ആൾക്കാരും കൂടി ഒരുമിച്ച് ചെയ്യുന്ന, അതെ, ഞങ്ങൾ ആ കൂട്ടായ്മയായിട്ടാണ്
ഇത് രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ജനകീയ കൂട്ടായ്മയാണ്.
അപ്പോൾ എല്ലാവരെയും ഉൾപ്പെടുത്തി, കാരണം നമ്മുടെ നിങ്ങളുടെ എം എൽ എ ആയിട്ടുള്ള പുതുപ്പള്ളിയാണല്ലോ, ചാണ്ടി ഉമ്മനെയൊക്കെ ഉൾപ്പെടുത്തി വേണ്ടായിരുന്നു നമുക്കൊന്ന് കുറച്ചുകൂടെ വിപുലമാക്കണ്ടായിരുന്നു.
നിൽക്കുന്നത്. നമ്മുടെ അതെ ഉണ്ടായിരുന്നു. പക്ഷേ നിലമ്പൂരത്തിൻ്റെ കേസ് കെട്ട് കഴിഞ്ഞപ്പോൾ തിരക്കായി പോയതുകൊണ്ടാണ്
ച- ചാണ്ടിയും ചാണ്ടിയമ്മൻ ഇന്നത്തെ ഈ ഈ പ്രതിഷേധ മാർച്ചിനുള്ള ഒരു മെസ്സേജ് വിട്ടിട്ടുണ്ടല്ലോ.
ഇപ്പോൾ വിട്ടിട്ടുണ്ട്, ഞാൻ വിട്ടിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ മാണി സി കാപ്പൻ എന്തുകൊണ്ട് സജീവമായില്ല?
സജീവ എല്ലാം നിലമ്പൂരിൻ്റെ കേസ് ഇത് കഴിഞ്ഞിട്ട് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പുള്ളിക്ക് സെക്രട്ടേറിയറ്റ് കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് പോയത്. അല്ല, ഇനിയിപ്പോൾ അടുത്ത ഇതില്ലാത്ത പരിപാടികൾ നടന്നില്ല എങ്കിൽ ബാക്കി ഇതല്ല നടക്കാൻ പോകുന്നത്. ഈ പ്രതിഷേധ മാർച്ചല്ല നടക്കുന്നത്. സംസ്ഥാനത്തിൽ ഒറ്റാക്കി എല്ലാ ജില്ലക്കാരെയും വിളിച്ചിട്ട് അതുപോലെയുള്ള പരിപാടികൾ ഞങ്ങൾ ഗ്രൂപ്പാക്കി ഈ ജിസ്മോളിൻ്റെ മരണത്തെ സംബന്ധിച്ചുള്ള എല്ലാ ജില്ലക്കാരും കൂടി ഞങ്ങൾ പ്രതിഷേധ മാർച്ച് നടത്തിയിരിക്കും. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് നടത്തിയിരിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.